ഹലോ, നമസ്കാരം. Welcome to BigB Times. നമ്മുടെ എല്ലാവരുടെയും ഒരുവിധം GCC കൺട്രീസിൽ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ ഒക്കെയുള്ള എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് ഈ പാറ്റ. ഇതിനെ അകറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് പല പൊടികളും അതേപോലെ തന്നെ സ്പ്രേ പോലെയുള്ള ഒരുപാട് മരുന്നുകളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരും. ഇത് പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയുന്നില്ല. അപ്പം കഴിഞ്ഞ ദിവസം എൻ്റെ റൂമിൽ ഉള്ള ഒരാൾ, അദ്ദേഹം ഒരു 10-40 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അതിനൊരു റെമഡി പറഞ്ഞു തന്നു. അപ്പോൾ നമ്മളെ റൂമിൽ ഇപ്പോൾ ചെറിയ രീതിയിൽ പാറ്റ വന്നിട്ടുണ്ട്. പുള്ളി പറയുന്നത് ആ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഒരു 2 വീക്സിനുള്ളിൽ പൂർണ്ണമായിട്ടും പാറ്റ ഇല്ലാണ്ടാവുന്നതാണ്. എല്ലായിടത്തും എല്ലാ ഫ്ലാറ്റുകളിലും വില്ലകളിലും റൂമുകളിലൊക്കെ ഉള്ള കിച്ചണുകളിലുള്ള ഒരു വലിയൊരു ഇഷ്യൂ ആണ് ഈ പാറ്റ. പാറ്റ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പെരുകിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് പ്രവാസികളോട് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല. അപ്പം ഈ മാർഗം നമുക്കൊന്ന് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് നമുക്ക് വേണ്ടത് ഒരു ബോറിക് പൗഡർ, നമ്മുടെ ക്യാരം ബോർഡിൻ്റെ പൗഡർ ഒരു 100 ഗ്രാം അല്ലെങ്കിൽ 150 ഗ്രാം. 100 ഗ്രാം ആണെങ്കിൽ അതിന് കൂടെ 2 എഗ്ഗ്, 150 ഗ്രാം ആണെങ്കിൽ ഒരു 3 എഗ്ഗിൻ്റെ വൈറ്റല്ല വേണ്ടത്, എഗ്ഗിൻ്റെ മഞ്ഞക്കുരു അതാണ് വേണ്ടത്. അത് വേണം. പിന്നെ അത് മിക്സ് ചെയ്യാൻ ആവശ്യമായ പാല്. ഇത്രയും കാര്യങ്ങൾ മാത്രം മതി. ഇത് ആകെ നമുക്കൊരു 10 രൂപയെ ചിലവാകും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പാറ്റശല്യം ഉണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അദ്ദേഹം പറഞ്ഞത് പ്രകാരമാണെങ്കിൽ രണ്ടാഴ്ച കൊണ്ട്, ചിലപ്പോൾ പലർക്കും ഇത് അറിയുന്നതായിരിക്കും കേട്ടോ, രണ്ടാഴ്ച കൊണ്ട് പൂർണ്ണമായിട്ടും പാറ്റയുടെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടും എന്നാണ് പറയുന്നത്. ആദ്യം നമ്മൾ ആവശ്യമായിട്ടുള്ള മുട്ട എടുത്ത് ബോയിൽ ചെയ്യുക. അതിനുശേഷം തൊലി കളയുക. തൊലി കളഞ്ഞ് വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ മഞ്ഞക്കുരു മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ വൈറ്റ് ഭാഗം എടുത്ത് കളയുക. എടുത്ത് കളയേണ്ട ആവശ്യമുള്ളവർക്ക് കഴിക്കാം. ആ മഞ്ഞക്കുരു മാത്രം നമ്മൾ ബാക്കി വെക്കുക. ഇവിടെ ഇപ്പോൾ ഒരു 150 ഗ്രാമിൻ്റെ ക്യാരം ബോർഡ് പൗഡർ അഥവാ ബോറിക് പൗഡറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ ഒരു ഗ്ലൗസ് ഉപയോഗിക്കുക ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ 150 ഗ്രാം ഞാൻ ഉപയോഗിക്കുന്നില്ല കേട്ടോ. 2 മുട്ട ആയതുകൊണ്ട് 100 ഗ്രാമിൻ്റെ പൗഡർ ഞാൻ അതിലേക്ക് ഇടുന്നുള്ളൂ. പിന്നെ ഗ്ലൗസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക.
അതിനുശേഷം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാല് മിക്സ് ചെയ്യുക. ഇത് വളരെ വലിയ ലൂസായി പോകരുത്. അപ്പോൾ അതിനാവശ്യമായ പാൽ ആദ്യം കുറച്ച് ഒഴിക്കുക. എന്നിട്ട് ഈ മഞ്ഞക്കുരുവും ബോറിക് പൗഡറും പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. പാൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി പാൽ ഒഴിക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അത് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ മിക്സായി വരുന്നുണ്ട്. ഏതായാലും മിക്സാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനെ എടുത്ത് ഒന്നിങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റി നമുക്ക് നമ്മുടെ ഫുഡിൻ്റെ മസാലകൾ വെച്ചിട്ടുള്ള തട്ടുകളുടെ ഇടയിലോ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് എവിടെയെല്ലാം, കട്ടിലിൻ്റെ ഇടയിൽ, പിന്നെ അതേപോലെ അലമാരയുടെ ഇടയിൽ, അങ്ങനെ എല്ലാ സ്ഥലത്തും കൊണ്ട് ചെന്ന് വെക്കുക.
ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് ചെറിയ ചെറിയ പേപ്പറുകളിലാക്കിയിട്ട് റൂമിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കൊണ്ടുവെക്കുക. ഇതാണ് ചെയ്യേണ്ട കാര്യം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.